കളിക്ക് മുമ്പ് വെല്ലുവിളിയുമായി പാകിസ്താൻ എത്തുമ്പോൾ ഊതിക്കാച്ചിയൊരു സംഘത്തെ ഇറക്കി ഇന്ത്യ. ദിനങ്ങൾ പിന്നിട്ട് ഏഷ്യൻ രാജകിരീടത്തിന് ക്രിക്കറ്റ് പൂരം ഒരുങ്ങുകയാണ്. അറബ് മണ്ണിലേക്ക് ക്രിക്കറ്റ് വസന്തം പിറക്കുമ്പോൾ അടരാതെ പൊരുതാൻ ഇന്ത്യ റെഡി. കാത്തിരിപ്പ് പിന്നിട്ട് ചിത്രം തെളിഞ്ഞപ്പോൾ സഞ്ജുവിന്റെ സ്ഥാനവും ഭദ്രം. നിങ്ങൾ ആ ആഫ്രിക്കൻ പര്യടനം ഓർക്കുന്നുണ്ടാകാം. തുടർ ശതകങ്ങളിൽ സഞ്ജുവിന്റെ ബാറ്റ് ചലിച്ചതിൽ വിശ്വാസത്തിന്റെ തീക്ഷ്ണതയുണ്ട്. സെലക്ടർമാർ കൊട്ടിയടയ്ക്കാത്തൊരു കവാടം പണിതവൻ നീല ജേഴ്സിയിലെത്തി. പരന്ന വാർത്തകൾക്ക് മുകളിൽ പ്രതിഭയുടെ പ്രസരിപ്പ് തടയാൻ ആർക്ക് കഴിയാനാണ്? അർഹിച്ച സ്വപ്നങ്ങൾ നെഞ്ചോട് ചേർത്ത് കോടിക്കണക്കിന് ഇന്ത്യക്കാരുടെ പ്രതിനിധിയായി തുടക്കമയാൾ ബാറ്റെടുക്കും. അഭിഷേകും സഞ്ജുവും ചേർന്ന തുടക്കം ഏതു വജ്രായുധത്തെയും തകർക്കുമെന്നത് നിസ്സംശയം. T20യിൽ സ്ഥിരതയ്ക്കപ്പുറം അതിർത്തിയെ ചുംബിച്ച പന്ത് പായിച്ച് ഗ്യാലറിയെ ത്രസിപ്പിക്കാൻ ഇതിലും മികച്ചൊരു സ്ക്വാഡ് ചിത്രത്തിലില്ല. ഗില്ലും സൂര്യനും തിലകും ഹർദിക്കും അടങ്ങുന്ന ഇന്ത്യൻ പ്രതീക്ഷകൾ ഏത് ടീമിന്റെയും സ്വപ്നമാണ്. ഒപ്പം ബുംറയെത്തുമ്പോൾ ആവേശമലകടലാകുന്ന ഒരു ക്രിക്കറ്റ് വിരുന്നാണ് കാത്തിരിക്കുന്നതും. ആരാധകർ കണ്ണും നട്ടിരിക്കുന്ന ഒരു ഇന്ത്യ പാക് പോരാട്ടത്തിന് കളമൊരുങ്ങുമ്പോൾ ആവേശത്തിന്റെ അതിർവരമ്പുകൾ ഇല്ലാതെയാകും. ക്രിക്കറ്റിന് അത്രമേൽ സ്വാധീനമുള്ളൊരു രാജ്യത്തിന്റെ കോടിക്കണക്കിന് കണ്ണുകളിനി അറബ് നാട്ടിലേക്കാണ്. ഫൈനൽ പോരും കടന്ന് ഏഷ്യൻ കിരീടത്തിൽ ഒരു ഇന്ത്യൻ കയ്യൊപ്പിനായി നമുക്കും കാത്തിരിക്കാം.